വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് മീറ്റ് സംഘടിപ്പിച്ചു. കെ.സി. റിയാസുദ്ദീൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സദസ് സംഘടിപ്പിച്ചത്. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ കെ.സി. റിയാസുദ്ദീൻ അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കരുതി ഒരിക്കലും ഇവിടുന്ന് വിജയിക്കില്ല. എങ്ങനെ ജയിച്ചു? ഇവിടൊക്കെ എ+ വാങ്ങിയിരിക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം എല്ലാവരും. എ+ വാങ്ങിയിരിക്കുന്നവർ പോലും പത്രം വായിക്കുന്നില്ലാത്ത, പുസ്തകം വായിക്കാത്ത, മുകുന്ദനെ വായിക്കാത്ത, പെരുമ്പടവം വായിക്കാത്ത, എംടിയെ വായിക്കാത്ത, ഗബ്രിയേൽ ഗാർസിയ മാർക്വസിനെയോ മാക്സിം ഗോർക്കിയെയോ കേൾക്കാത്ത, പാബ്ലോ നെരൂദ ആരെന്നറിയാത്ത, അതിനുമപ്പുറത്ത് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ബോധ മനസ്സിൽ നമ്മളറിയാതെ രൂപപ്പെട്ടു വരുന്ന വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ തന്നെ അറിയാതെ രൂപപ്പെട്ടു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ അംഗീകാരം ലഭിച്ചവരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ നസീമ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സത്യഭാമ, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, നുസൈബ മുത്തുക്കാസ് സിദ്ദിഖ്, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ ടി.എസ്. തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.